Hi hello, welcome back. ഇപ്പം ഞാൻ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് 1 kg weight വരുന്ന ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാണ് കേട്ടോ. ഇതൊരു നിക്കാഹ് ആനിവേഴ്സറിക്ക് വേണ്ടിയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്ന ഓർഡർ ആയിരുന്നു. ആനിവേഴ്സറി കേക്കിന്റെ മോഡൽ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ അടുത്ത്. അപ്പോൾ ഞാൻ കുറച്ച് പിൻട്രസ്റ്റിൽ നിന്ന് കുറച്ച് മോഡൽ എടുത്ത് അയച്ചു കൊടുത്തിട്ട് അവരിതൊന്ന് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ഡിസൈനാണ് കേട്ടോ നമ്മളിപ്പോൾ ഈ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ഏറ്റവും ചെറിയ സ്റ്റാർ നോസിൽ വെച്ചിട്ടാണ് കേട്ടോ നമ്മളിത് ഈ ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ട് നമ്മളൊരു ഹാർട്ട് ഷേപ്പ് ഇങ്ങനെ വരച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അതിൻ്റെ പുറത്തേക്കാണ് നമ്മൾ പൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആദ്യം റെഡ് കളർ കൊടുത്തിട്ട് ചുറ്റിലായിട്ട് വൈറ്റ് കളറിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ചുറ്റിലും നമ്മളിങ്ങനെ ചെറിയ ഡോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ വലിച്ചു കൊടുക്കുന്ന ഒരു ഡിസൈനാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആദ്യം ചെയ്തപ്പോൾ എനിക്ക് എന്തോ അതൊരു ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല. പിന്നെയും കുറച്ചും കൂടെ ക്രീമൊക്കെ വെച്ചിട്ട് ഞാൻ ചെയ്ത് നോക്കി. അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ടാണ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മോൻ എൻ്റെ അടുത്ത് തന്നെ ഇരുന്നിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ റൈറ്റിങ്സ് കൊടുത്തത് ഗനാശ് വെച്ചിട്ടായിരുന്നു. റൈറ്റിങ്സ് കൊടുക്കുന്ന ടൈമിൽ എനിക്ക് ആകെ ഉണ്ടായിരുന്ന ടെൻഷൻ ഡെക്കറേഷൻ ചെയ്ത് അടിപൊളിയാക്കിയ cake ഞാൻ എഴുതി കൊളാക്കുമോ എന്നുള്ളതായിരുന്നു. പക്ഷേ ഭാഗ്യവശാൽ കുറച്ച് നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഫൈനൽ ലുക്ക് നന്നായിട്ട് ഇഷ്ടമായി.
അപ്പൊ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ആയിട്ട് അറിയിക്കണേ.